കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ട സംഭവം മലയാളികളെ ആകെ ഞെട്ടിച്ച സംഭവമാണ്. മലയാള സിനിമാ മേഖലയെ തന്നെ ഭിന്നിപ്പിച്ച ആ കേസിലെ വിധിയും ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. 2017 ഫെബ്രുവരി 17 നടന്ന സംഭവം എന്താണെന്ന് നോക്കാം.
2017 ഫെബ്രുവരി 17 കേരളത്തെ ഞെട്ടിച്ച മലയാള സിനിമയെ നെടുകെ പിളർത്തിയ ആ ദിവസം. തൃശൂരിൽ നിന്നും ഡബ്ബിങ്ങിനായി കൊച്ചിയിലേക്ക് വരികയായിരുന്ന മലയാള സിനിമയിലെ പ്രമുഖ നടിക്ക് തന്നെ കാത്ത് പൾസർ സുനിയുടെ നേതൃത്വത്തിൽ 6 അംഗ സംഘം അങ്കമാലിയിൽ കാത്തിരിക്കുന്നതിനെ പറ്റി അറിയില്ലായിരുന്നു. പക്ഷേ നടിയുടെ വാഹനമോടിച്ച മാർട്ടിൻ ആന്റണിക്ക് നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്നു.
പൾസർ സുനിയുടെ നേതൃത്വത്തിൽ മണികണ്ഠൻ, VP Vijeesh, Vadival Saleem, Pradeep എന്നിവരായിരുന്നു അങ്കമാലിയിലെ സ്വകാര്യ കൺവെൻഷൻ സെന്ററിന് സമീപം മാർട്ടിൻ ആന്റണിയുടെ സിഗ്നൽ കാത്തുനിന്നത്. 9 മണിയോടെ നടി തങ്ങളെ കടന്നുപോയെന്ന് സിഗ്നൽ ലഭിച്ചതോടെ പൾസർ സുനിയും സംഘവും ടെമ്പോ ട്രാവലറിൽ നടിയെ പിന്തുടർന്നു. അത്താണിക്ക് സമീപം ടെമ്പോ ട്രാവലറിൽ നടിയുടെ വാഹനവുമായി കൂട്ടിയിടിച്ചു. ക്ഷമ പറയാനിറങ്ങിയ മണിയോട് മാഡത്തോട് പറയാൻ മാർട്ടിൻ ആന്റണി പറഞ്ഞു. പൊടുന്നനെ നടിയിരുന്ന സീറ്റിലേക്ക് ചാടിക്കേറിയ വിജീഷ് മണികണ്ഠനോട് കയറാൻ പറഞ്ഞു. നടന്നതെന്താണെന്ന് മനസ്സിലാകും മുൻപേ നടിയുമായി വാഹനം മുന്നോട്ട് കുതിച്ചു.
അല്പദൂരം പിന്നിട്ട് ഇവിടെ അത്താണിയിലെത്തിയപ്പോൾ നടിയുടെ വാഹനവും ടെമ്പോ ട്രാവലറും നിന്നു. ട്രാവലറിൽ നിന്നിറങ്ങിയ സുനി നടിയുടെ വാഹനത്തിലേക്ക് കയറി. മണികണ്ഠൻ നടിയുടെ വാഹനത്തിന്റെ ഡ്രൈവറായി മാറി. യാത്ര തുടർന്നു. മാർട്ടിൻ ആന്റണി അടക്കമുള്ള ബാക്കിയുള്ളവർ ടെമ്പോ ട്രാവലറിൽ നടിയുടെ വാഹനത്തെ പിന്തുടർന്നു.
പിന്നീട് നടന്നത് കേരളം കണ്ട നീചവും ക്രൂരവുമായ കൊട്ടേഷൻ ബലാത്സംഗമാണ്. മുഖംമൂടി ധരിച്ചാണ് സുനി കാറിൽ കയറിയതെങ്കിലും ഒരു മാസം മുൻപ് തന്റെ ഡ്രൈവറായിരുന്ന സുനിയെ നടി തിരിച്ചറിഞ്ഞു. കൊട്ടേഷനാണെന്നും നടിയുടെ നഗ്ന ശരീരത്തോടൊപ്പം വിവാഹ നിശ്ചയമോതിരം ചേർത്ത് വെച്ച പടമാണ് കൊട്ടേഷൻ നൽകിയ ആൾക്കാവശ്യമെന്നും പൾസർ സുനി തുറന്നു പറഞ്ഞു. വീട്ടിൽ ചെന്ന ശേഷം ചിത്രം അയക്കാമെന്ന് നടി രക്ഷപ്പെടാനായി പറഞ്ഞു നോക്കിയെങ്കിലും നിങ്ങൾ അത്ര കഷ്ടപ്പെടേണ്ട എന്നായിരുന്നു സുനിയുടെ മറുപടി. തിരക്കേറിയ കൊച്ചി നഗരത്തിലൂടെ 2 മണിക്കൂർ നടിയുമായി വാഹനം മുന്നോട്ട് പോയി. ഈ സമയം നടി ക്രൂരമായ ലൈംഗിക അതിക്രമത്തിനിരയായി. ദൃശ്യങ്ങൾ 8 ക്ലിപ്പുകളിലായി സുനി പകർത്തി. ആക്രമണത്തിന് ശേഷം നടൻ ലാലിന്റെ വീട്ടിലേക്ക് മാർട്ടിൻ ആന്റണി നടിയുമായി പോയി. പ്രതികൾ ടെമ്പോ ട്രാവലറിൽ രക്ഷപ്പെട്ടു. ലാൽ വിളിച്ചു പറഞ്ഞതനുസരിച്ചെത്തിയ പോലീസ് നടിയുടെ പ്രാഥമിക മൊഴി രേഖപ്പെടുത്തി കേസെടുത്തു. തന്നെ ഭീഷണിപ്പെടുത്തി ചെയ്യിച്ചതാണെന്നും തനിക്കിതിനെക്കുറിച്ച് അറിവില്ലായിരുന്നുവെന്നും മാർട്ടിൻ ലാലിനോടും പിന്നീട് വന്ന MLA PT തോമസിനോടും പോലീസിനോടും പറഞ്ഞു. മാർട്ടിൻ ആന്റണിയുടെ മൊഴികളിലെ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയ പോലീസ് വൈകാതെ തന്നെ മാർട്ടിനെ കസ്റ്റഡിയിലെടുത്തു.
7.5 വർഷം നീണ്ടുനിന്ന വിചാരണയ്ക്കും വാദപ്രതിവാദങ്ങൾക്കുമൊക്കെ ഒടുവിലാണ് കേരളത്തെ ഞെട്ടിച്ച ക്രൂരമായ കൊട്ടേഷൻ ബലാത്സംഗത്തിന്റെ വിധി വരുന്നത്. മനോജ് പീലിനൊപ്പം നിതിൻ സേവ്യർ, MediaOne, Kochi.